നേരെ എത്ര ആയി വെളുത്തിട്ട്. ഈ പെണ്ണ് ഈ നേരം വരായിട്ടും പെണ്ണ് നീച്ചിട്ടില്ല. ഒരാരാന്റെ പെരേക്ക് പോവാനുള്ള ചിന്തയെന്നുള്ളതൊന്നും പെണ്ണിനില്ല. ഞാൻ തന്നെ ഇനി കുത്തി പൊക്കണ്ടി വരും ചെന്നിട്ട്. ആ മൂടി പൊറച്ച് കിടന്നുറങ്ങാണ്. ആരിഫ നീക്കടി അവിടുന്ന്. ആ എന്തമ്മ ഞാൻ നീച്ചോണ്ട് എന്ത് നിങ്ങൾ ഇങ്ങനെ?
നേരെ എത്ര അയക്കണെന്നുള്ള വല്ല വിചാരവും ഉണ്ട് അനക്ക്?
ഞാൻ ഒന്നനെ തീരെ ഉറങ്ങിയിട്ടില്ല. എപ്പോഴും ഒന്ന് ഉറങ്ങിക്കണെന്ന് അറിയോ നിങ്ങക്ക്? ആ ഇത് എങ്ങനെ ഉറങ്ങാനാ? നേരം വെളുക്കോളം ഫോണിലല്ലേ കളി. ഞാൻ ഫോണുമ്മ കളിച്ചൊന്നിരുന്നില്ല. എനിക്ക് എത്ര പഠിക്കാണ്ട് 24 മണിക്കൂറും ഫോണുമ്മ കളിക്കുക. ഓളൊരു പഠിത്തം. അന്റെ പഠിത്തം എന്താന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. നാളെ മറ്റന്നാളെ വേറൊരു പെരേക്ക് കേറി ചെല്ലേണ്ട പെണ്ണാണ്. അനക്ക് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കി പഠിച്ചുകൂടെടി? ഞാൻ ആകെ 2 ദിവസമുള്ളൂ കല്യാണത്തിന്. എനിക്ക് ഉണ്ടാക്കാനൊക്കെ അറിയാം. ആ അനക്കറിയാലോ, ഒരു തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാനും അറിയാം, ഒരു മുടിയും പൊരിക്കാനും അറിയാം. അതല്ല ഇപ്പൊ അന്റെ പഠിത്തം. അന്റെ അമ്മായിമ്മ പാവം ആയതുകൊണ്ട് വേഗം നീക്കാൻ നോക്ക്. ആ ഞാൻ നീച്ചോളാം. എന്റെ റബ്ബേ, ഇത് ഇനിയും കെടുക്കന്നെ? ആ ഇല്ല, ഞാൻ കെടുക്കണിയ. അന്നോടൊന്നേ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഓ എന്തായിരിക്കും ഇങ്ങനെ? ഇന്നലെ തിരുമ്പിട്ടതാണ്, ഇന്ന് എടുക്കാനാണെങ്കിൽ മറക്കും ചെയ്തിക്കും. മഴ ഉണ്ട് കാണാം. കുഞ്ഞുമ്മ എന്താ കല്യാണം പറച്ചിലൊക്കെ കഴിഞ്ഞ? ആ കല്യാണം പറച്ചിലൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് മോളെ. നിന്ന് തിരിയാൻ നേരല്ലേടി. ഇനി കല്യാണം ഒന്ന് കഴിഞ്ഞ് കിട്ടേണ്ടി വരും ഒന്ന് റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ. ഇജ്ജ് പറഞ്ഞേ ശരിയാണ് മോളെ. അവിടെ ഇപ്പൊ ഒന്ന് കഴിഞ്ഞല്ലോ കല്യാണൊക്കെ. നിന്ന് തീരാൻ മനുഷ്യനും വെച്ചീനില്ല. അനുഭവം ഗുരു തന്നെ. എത്രയും പെട്ടെന്ന് ഒരു കുഴപ്പമില്ലാതെ ആ കല്യാണം ഒന്ന് കഴിഞ്ഞിട്ടിയാ മതി. ആ ഒരു പ്രാർത്ഥന തന്നെ ഉള്ളൂ. ഞാൻ അവിടെ വന്നീന്ന് കല്യാണം പറയാനേ. അപ്പൊ ഇജ്ജ് അവിടെ ഇല്ലാന്ന് കാക്കാറിന്. ഇജ്ജ് എവിടക്ക പോയിന്ന്?
ഞാനെടി ഇവിടെ ഉണ്ടായിട്ടില്ല രണ്ടീസായിട്ടേ. എന്റെ പെണ്ണ് പെറ്റെടുക്കല്ലേ, അപ്പൊ അവിടെ ഇന്ന്. ആ അത് ശരിയാണല്ലേ, ഓള് പെറ്റെടുക്കാണല്ലേ. ഇക്ക് ആ വഴിക്കൊന്നും പോവാൻ പറ്റിയിട്ടില്ല മോളെ. നീ കല്യാണം കഴിയേണ്ടി വരും ഓളെയും കുട്ടികളൊക്കെ ഒന്ന് കാണണമെന്നുണ്ടെങ്കി. അതൊന്നും സാരില്ല, ഇനിയിപ്പൊ അടുത്ത ആഴ്ച 40ആണ്. അപ്പൊ എന്തായാലും ഓളങ്ങോട്ട് കൊണ്ടരണം. അതാണല്ലോ ഇപ്പത്തെ നാട്ടു നടപ്പ്. 40 വരെയല്ലേ ഇപ്പൊ രണ്ടാമത്തെ പ്രസവത്തിനൊക്കെ അവിടെ നിർത്തുള്ളൂ. അത് കഴിഞ്ഞാ പിന്നെ നമ്മളിങ്ങോട്ട് കൊണ്ടുവരണല്ലോ. അപ്പൊ കാണാ അനക്ക്. എന്തായാലും വേണ്ടിയില്ല, ഓളെ 40ഉം കഴിയട്ടെ, ഇവളെ കല്യാണം കഴിയട്ടെ, എന്നിട്ടൊക്കെ കാണുകയൊക്കെ ചെയ്യ. അല്ലാപ്പൊ എന്താക്കാനാ. എന്നിട്ട് പെണ്ണെവിടെ? ഓളതാടെ ഔത്തുണ്ട്, ഇപ്പൊ ഇങ്ങോട്ട് നീച്ച് വന്നിട്ടേ ഉള്ളു. അതിന് ഞാൻ കൊറേ ചീത്ത അറിയും ചെയ്തിരിക്കും.
എന്തിനാ ചീത്ത പറഞ്ഞത്?
ചീത്ത പറയാന്ന് പറഞ്ഞാല് ആരാണ്ട് പെരേക്ക് നാളെ മറ്റന്നാൾ പോവാണ്. അപ്പൊ ചീത്ത തരാതിരിക്കുവോ? വാണെന്ന് വെച്ചിട്ടൊന്നും പറയല്ല, എന്നാലും ഒന്നൊന്നുണ്ട് പണിയെടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഒന്നും അറിയില്ലല്ലോ. പിന്നെ അമ്മായിമ്മ ഒരു പാദമാണ്, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ ഓക്ക് നാത്തൂമാരാരും ഇല്ലേ, ഓനക്ക് പെങ്ങന്മാരൊന്നും ഇല്ലല്ലോ, ഓനാകെ ഒരൊറ്റ മകനല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ വലിയ കുഴപ്പമുണ്ടാവൂല തോന്നുന്നു. ആ കണ് ശരിയായിക്കോളും. അങ്ങനൊക്കെ തന്നെ അല്ലാണ്ട് പഠിക്കല്. ഇന്റെ മകളാണെന്നുണ്ടെങ്കി അവിടെ ചെന്നതിന്റെ ശേഷമാണ് ഒക്കെ പഠിച്ചിക്കണത്, അതേപോലൊക്കെ പഠിച്ചോളും. പണ്ടൊക്കെ കൊടുന്നിട്ട് ആ പണ്ടത്തിനൊക്കെ ഓർഡർ കൊടുത്തിക്കണേ. പണ്ടെന്തായാലും ഇന്ന് കൊണ്ടുപോയിക്കാരം. കുറച്ച് കഴിയുമ്പോത്തിന് കൊണ്ടാന്നാ പറഞ്ഞു. ഇനിയിപ്പൊ നാളെ എല്ലാരും വരുമ്പോ ഓൽക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കൊക്കെ വേണ്ടേ? അപ്പൊ ഇന്ന് കൊണ്ടാന്ന് പറഞ്ഞിക്കണ്, കൊണ്ടുണ്ടാവും. ആ അത് എന്തായാലും നന്നായി. ഇനിയിപ്പൊ നാളെ ആൾക്കാര് വരുമ്പോ ഇനിയിപ്പോ എന്തായാലും പണ്ടില്ലാതൊന്നും പറ്റൂലല്ലോ, എല്ലാവർക്കും കാണുമൊക്കെ വേണ്ടേ. ഞാനേ എന്നാലും പീടിയേക്ക് പോവാടി. ഞാൻ ഇപ്പൊ അന്നെ കണ്ടപ്പോ ഞാൻ ഒന്ന് നിന്നൂന്ന് മാത്രം. എന്നാ ഇജ്ജ് ചെല്ലുന്നാല്. നേരം വന്ന് നല്ല മയക്കാറുണ്ട് തോന്നുന്നു. നേരം വെളുക്കുമ്പോ തന്നെ മയക്കാറാ. എന്തായാലും കല്യാണം പറച്ചില് കഴിഞ്ഞാ നന്നായുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഈ മയത്ത് ഇനിയും പോണ്ടി വരും. ആ പിന്നെ ഇത് നേരത്തെ ഇങ്ങോട്ട് വായട്ടെ, തലേന്ന് രാവിലെ തന്നെ വായോ. കൊറേ ഉള്ളി ഓലോളിച്ചാനും പിന്നെ വെളുത്തുള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടും ചെയ്യും. ഇത് നേരത്തെ അങ്ങോട്ട് വായട്ടാ. കാക്കാനോട് പിന്നെ ഞാൻ കണ്ടപ്പോ പറഞ്ഞിക്കണ്. ഞാൻ അല്ലാതെ വേറെ ആരും പറയാനൊന്നും ഇല്ലല്ലോ. പിന്നെ ആ താത്താനോട് നിന്ന് വർത്താനം പറയാല്ലേ, തന്നെ നല്ലത്. ഈ സമയം കൊണ്ട് ഫോൺ വിളിക്കാം. ഞാൻ നാളെ രാവിലെ വരണ്ടേ. എന്നാ ആയിക്കോട്ടെ എന്നാല്. ആ പെണ്ണ് ഇതുവരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല.
ഇപ്പൊ നീച്ചിട്ടില്ലേ? നീക്കാത്ത ഫോൺ അടിച്ചിട്ട് എടുക്കൂല. ഹലോ, നീച്ചിട്ടില്ലേ? എന്ത് ചെയ്യല്? നേരം മുഴുക്കോളം ഇന്ന് ഉറങ്ങാനയക്കാതെ ഇപ്പൊ ഈ കിടന്ന് ഉറങ്ങല്ലേ? മര്യാദക്ക് നീച്ചോ. ഇന്നേണെന്നുണ്ടെങ്കി ഉമ്മ അവിടെ ഒന്ന് ഇരിക്കാനും കൂടി സമ്മതിക്കണില്ല. നേരം വെളുത്തേക്ക് തുടങ്ങിയിരിക്കുന്നു നീപ്പിക്കല്. പിന്നെ ഇന്ന് ഞാൻ ഇവിടുന്ന് ഇറങ്ങാം. നാളെ ആൾക്കാരൊക്കെ വരുമ്പോത്തിന് നമുക്ക് ഇവിടുന്ന് പോണം. നാളെ ഇറങ്ങുന്നത് നടക്കൂല, ഭയങ്കര റിസ്ക്കാണ് നാളെ ഇറങ്ങുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് തന്നെ ഇവിടുന്ന് പോയാലോ? ആ, എന്താ പറഞ്ഞിട്ടാ പോരച്ചിട്ടപ്പോ. ആ, അത് പറയലേ. ആ ആ, പണ്ടൊക്കെ ഞാൻ എടുത്തോളാം. എന്റെ ഉമ്മ എങ്ങനെയോ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ മുതലാണ് ഞാൻ കൊണ്ടുപോണത്. സാരല്ലല്ലേ, നമ്മക്ക് വേണ്ടിട്ട് തന്നെയല്ലേ. എന്നായാലും ഇപ്പൊ ഉമ്മ ഇപ്പൊ ഇത് തരണല്ലോ. അപ്പൊ എന്തായാലും ഇത് കൊണ്ടോവല്ലേ. ആ, എന്നാ ഞാൻ രാവിലെ ഒരു 10-11 മണിക്ക് ഇറങ്ങാ ഇപ്പൊ. ആ, ഡ്രസ്സൊക്കെ ഞാൻ എടുത്തോളാം. ആ, എന്നാ ഞാൻ അമ്മാനോട് പറയട്ടെ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടേ ഞാൻ വരാൻ നോക്കാം. ബസ് സ്റ്റോപ്പിന്റെ അവിടെ നിക്കട്ടോ, ഞാൻ ആണ്ട് വരാം. ആ, എന്നാ ശരി എന്നാ. ആരാടി ഫോൺ വിളിക്കണേ? അനക്ക് 24 മണിക്കൂർ ഈ ഫോൺ വിളി തന്നെ ഉള്ളൂ. അന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ ഫോണായിട്ട് ഇങ്ങനെ ഇരിക്കരുത് എന്നുള്ളത്? ആ അതെ, അതാ ബ്യൂട്ടി പാർലർത്തെ താത്തയാണ്. ഓൽക്ക് നാളെ എന്തോ ഫംഗ്ഷൻ എന്തോ ഉണ്ടത്ര. അപ്പൊ ഇന്ന് ചെല്ലാൻ പറഞ്ഞു എന്നോട്. ഏ, എന്നിട്ട് ഇന്ന് തന്നെ ചെല്ലാനോ? എന്നാ ഞാനും കൂടി വരാം എന്റെ പിന്നാലെ. ആ, ഞാൻ പൊയ്ക്കോളാം ഒറ്റക്ക്. ഞാൻ പൊയ്ക്കോളമ്മ. അന്നെ ഒറ്റക്ക് പറഞ്ഞേക്കാം എനിക്ക് സമാധാനമില്ല. ഒറ്റക്കൊന്നും പോണ്ട, ഞാനും വരാ. അല്ലെങ്കിൽ എന്റെ കൂട്ടുകാരത്തിനെ ആരേലും വിളിച്ചജി. എന്റെ കൂട്ടുകാരത്തി ആണ്ട് വരാൻ നിക്കണ, ബസ് സ്റ്റോപ്പിന്റെ അവിടെ നിക്കാന്ന് പറഞ്ഞിക്കണ. അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടി പൊയ്ക്കോണ്ട്. ആ, ഓള് വരുവോ? സ്റ്റാൻഡിക്ക് വരാന്നറിയേ? ആ, എന്നാ ഇജ്ജ് ചെല്ല്. എന്നാ ഇജ്ജ് പോയിട്ട് ഇങ്ങോട്ട് വേഗം പോന്നോളുണ്ടു, അധികം നേരം നിക്കണ്ട. ഇനിയിപ്പോ ഇന്ന് വൈകുന്നേരം അമ്മായിയൊക്കെ വരുംന്ന് പറഞ്ഞിക്കണു. എന്നാ ഇജ്ജ് പോവാൻ നോക്കുന്നാല് വേഗം വരണട്ടോ, ഒരു സമാധാനം ഇല്ല മനുഷ്യന്.
ആ, വരണ്ട്.
ആ, ഫോൺ വേണെങ്കി കൊണ്ടോയിക്കോ.
ആ.
ആ, അതൊക്കെ മടക്കി വെക്കും വേണം. കുറച്ച് ചെയ്യട്ടെ.
ഞാൻ ഫോണുമ്മ ഇരുന്ന് ഇങ്ങനെ തോണ്ടാതെ വേഗം നീറ്റ് പോയി കുളിക്കാൻ നോക്കേ. ഇന്റെ തൊള്ളയിൽ കിടക്കുന്ന കേക്കാനായിട്ട് നടക്ക അരിഫജി.
എന്തായാലും കുറച്ച് ഡ്രസ്സ് എടുക്കാം. ഇനി ഇപ്പൊ തന്നെ ഒന്നും ചിലപ്പോ എടുക്കലൊന്നും നടക്കണ്ടാവൂല. പുറത്തിറങ്ങാനൊന്നും ചിലപ്പം പറ്റൂല. പണ്ട് ആദ്യം തന്നെ എടുത്തുവച്ചോണ്ട് പിന്നെ കേച്ചില്ലേ. ഉമ്മ,
ആ.
ഞാൻ പോവാണ് ട്ടാ.
എന്നാ നോക്കി കണ്ടു പോയിക്കോ. നീ എന്തിനാ ബാഗ് കൊണ്ടോന്ന് ജി?
ആ, ഇതേ അഥവാ ഇനി ഫേഷ്യൽ ഇതൊക്കെ ചെയ്യുമ്പോ ചിലപ്പോ ഡ്രസ്സ് മാറേണ്ടി വരും. അപ്പൊ അതിന് എന്നോട് പറഞ്ഞിരുന്നു ഒരു കൂട്ട് എടുക്കാന്.
ഇനി അവിടെ ഇവിടെ ഒന്നും ചുറ്റി തിരിഞ്ഞ് നിക്കാൻ നിക്കണ്ട, വേഗം പോയി വന്നോളുണ്ട്. എന്നാ ഇത് വെച്ചോ, എന്നിട്ട് വല്ല ചായ എന്തേലും കുടിച്ചോ.
ആ ആ, എന്നാ ഞാൻ പോയിട്ടമ്മ.
എന്നാ നോക്കി പോയിക്കോ എന്നാല്. വിളിക്കുണ്ടോ അവിടെ എത്തിയാല്?
ഉം, നോക്കി പോയിക്കോളാം.
പഠിച്ചാനെ, കുട്ടീനെ കാത്തോണ്ട്. കുട്ടി അങ്ങനെ ഇങ്ങനൊന്നും പുറത്തേക്ക് ഒറ്റയ്ക്ക് പോവലുമില്ല. എനിക്കാണെങ്കിൽ പോവാനും നേരമില്ല. അപ്പൊ എല്ലാരും വരുമ്പോത്തിന് എന്തേലൊക്കെ ഉണ്ടാക്കി വെക്കും വേണ്ടേ.
ഉമ്മാനെ പറ്റിച്ചിട്ടാ പോണത്. എന്റെ അമ്മക്ക് പുറത്തെന്നാ മതിയേനു.
ഒന്ന് അങ്ങനെ അത് നീച്ച് പോവാന്നല്ലാതെ ഉണ്ടല്ലോ, ഒന്ന് ബെഡൊക്കെ ഒന്ന് തട്ടി കൊട്ടി വിരിച്ച് നേരാക്ക, അതൊന്നുമില്ല. കുറച്ചുകൂടെ ഇനി എന്നതൊക്കെ ഒന്ന് പഠിക്ക റബ്ബേ. അവിടെ ചെന്നാൽ ഈ പഠിപ്പ് തന്നെ ആവോന്നാവോ. എനിക്കൊരു പേപ്പറൊക്കെ വെച്ച് പോയിക്കോ.
ഉമ്മ, ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ പോവാണ്. ഉമ്മ എന്നോട് കൊടുക്കണം. പിന്നെ ഉമ്മ വാങ്ങിയ സ്വർണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
റബ്ബേ, എന്റെ കുട്ടി എന്ത് പണിയാ കാട്ടിയത് പഠിച്ചോനെ. ഞാൻ കൊടുത്തു വെച്ചിട്ട് സ്വന്തം ഒന്നും കാണാനില്ലല്ലോ.
പിന്നെ ഞങ്ങളെ അന്വേഷിക്കരുത്, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം. ഉമ്മ എനിക്ക് മാപ്പ് തരണം.
പിന്നെ ആൾക്കാരോട് ഞാൻ എന്താ പറയാ? പണ്ടെടുക്കാര് പൈസ കടം വാങ്ങിയതല്ല റബ്ബേ. ഇനി എന്താ ഞാൻ പറയാ? നാളെ ആണെങ്കിൽ എല്ലാരും വരും ചെയ്യും. എല്ലാരോടും ഞാൻ എന്ത് സമാധാനം പറയാ പഠിച്ചോനെ?